മുസ്‌ലിം ലീഗ് എന്ന് പറയുന്ന കേരളത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ബാക്കിയായിക്കൊണ്ട് പിന്നീട് പിറവി കൊള്ളുന്ന മുസ്‌ലിം ലീഗ് എന്ന് പറയുന്ന മലബാർ പ്രദേശത്ത് ഉണ്ടായി വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ അന്നത്തെ കോഴിക്കോടിന്റെ അല്ലെങ്കിൽ പൊതുസമൂഹം കണ്ടിരുന്ന ഒരു വാക്കാണിത്, കൈവണ്ടി ലീഗ്. കൈവണ്ടി ലീഗ് എന്ന് പറയുന്നത് കൈവണ്ടിക്കാരുടെ ലീഗ് എന്നുള്ളതാണ്. ഏറ്റവും മോശപ്പെട്ട തൊഴിൽ ചെയ്യുന്നവരുടെ പാർട്ടി എന്ന രൂപത്തിലാണ് ലീഗിനെ പരാമർശിച്ചത്. ഏറ്റവും അധസ്ഥിതരായ കുറച്ച് മനുഷ്യന്മാരുടെ കൂട്ടം എന്നുള്ള പുച്ഛത്തോടെയാണ് ലീഗിനെ സമീപിച്ചത്. ആ ഇലക്ഷനിൽ പിന്നീട് സി എച്ച് വിജയിക്കുന്നുണ്ട്. ആ വിജയത്തിനു പിന്നിൽ മറ്റൊരു കഥയുണ്ട്. ഇത്തരമൊരു മുദ്രാവാക്യം വിളിച്ചതിന് പിറ്റേ ദിവസം കോഴിക്കോട് കൈവണ്ടിക്കാരെല്ലാവരും ഒരുമിച്ച് കൂടി ശക്തി പ്രകടനം നടത്തി എന്നൊരു പരാമർശം ബാഫക്കി തങ്ങളുടെ പുസ്തകത്തിലുണ്ട്. അഥവാ തൊഴിലാളികളുടെ ഒപ്പം നിന്ന് വളർന്ന പാർട്ടിയായ മുസ്ലിം ലീഗിനെ കുറിച്ച് അതിന് നേതൃത്വം നൽകിയ കേരളത്തിലെ ആദ്യത്തെ അധ്യക്ഷനായ ബാഫക്കി തങ്ങളെ കുറിച്ച്, അദ്ദേഹം എടുത്ത തീരുമാനങ്ങളെക്കുറിച്ച്, കഥകളി ആസ്വദിക്കുന്ന ബാഫക്കി തങ്ങളെക്കുറിച്ച്, ഏറ്റവും ഇച്ഛാശക്തിയോടെ കൂടി കാര്യങ്ങൾ നേരിടുന്ന ബാഫക്കി തങ്ങളെക്കുറിച്ച് കേരളത്തെ ഈ പുതിയ തലമുറയെ നമ്മളെ ഓർമ്മിപ്പിച്ചത് എം സി ആണ്. ഓർമ്മ ഒരു പുസ്തകമേളയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ളൊരു വാക്ക് ഓർമ്മയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്നത്തെ സാഹചര്യത്തിലായിക്കൊള്ളട്ടെ, ലോക ചരിത്രത്തിൽ എല്ലായിടത്തും ആയിക്കൊള്ളട്ടെ, ഭൂരിപക്ഷത്തിന്റെ മറവിയിന്മേലാണ്, ഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ മറവിയിന്മേലാണ് ഫാസിസം അധികാരത്തിന്റെ കസേരയുറപ്പിക്കുന്നത്. അധികാരത്തിന്റെ കസേരകൾ ഇത്തരത്തിലുള്ള ശക്തികൾ ഉറപ്പിക്കുന്നത് മറവിയിന്മേലാണ്. ആരുടെ മറവിയിന്മേലാണ്? നമ്മളെ പോലെയുള്ള സാധാരണക്കാരായ മനുഷ്യരുടെ, നമ്മളെ പോലെയുള്ള ചരിത്രം പേറുന്ന മനുഷ്യരുടെ, നമ്മളെ പോലെയുള്ള കാലങ്ങളെ അതിജീവിച്ചു കടന്നു വന്ന മനുഷ്യരുടെ മറവിയിന്മേൽ ഫാസിസം അതിന്റെ കസേരകൾ ഉറപ്പിക്കുന്ന കാലത്ത് ഓർമ്മയാണ് ഏറ്റവും വലിയ സമരായുധമെന്ന് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഓർമ്മയിലേക്കാണ്, വായനകളിലേക്കാണ് പുസ്തകമേളകൾ ഉണ്ടാവുന്നത്. ആ ഓർമ്മകളിലേക്കാണ് ഈ പൊളിറ്റിക്കൽ സ്കൂളും നയിക്കുന്നത് എന്ന് ഉറച്ച ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ ഒരുക്കിയിട്ടുള്ള ഓരോ പുസ്തകങ്ങളും, അത് ചരിത്രം പറയുന്നതാവട്ടെ, സാഹിത്യം പറയുന്നതാവട്ടെ, അതിലുപരിയായിക്കൊണ്ട് പോയട്രി ആയിക്കൊള്ളട്ടെ, കവിതകളായിക്കൊള്ളട്ടെ, ഒരു കാലത്തെ അടയാളപ്പെടുത്തുന്നവയാണല്ലോ, ജീവിക്കുന്ന സമയത്തെ അടയാളപ്പെടുത്തുന്നതാണല്ലോ, നമ്മൾ കടന്നു വന്ന വഴികളെക്കുറിച്ചും ഒരു പക്ഷേ പല സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ചും.